ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ലോക്ക്ഡൗൺ സമയത്ത് വരച്ച കുറച്ച് ചിത്രങ്ങളെ നിങ്ങൾ കാണിക്കാനാണ്. ഞാൻ ഡ്രോയിങ് ഒന്നും പഠിച്ചിട്ടില്ല, എന്നാലും എനിക്ക് അറിയണ പോലെ യൂട്യൂബിൽ നോക്കി വരച്ച കുറച്ച് ചിത്രങ്ങൾ കാണിക്കാനാണ്. അപ്പം എൻ്റെ ആദ്യത്തെ ചിത്രം എന്നല്ല, ചിത്രം അയ്യപ്പനെ വരച്ചതാണ്. പിന്നെ രണ്ടാമത് ഇതാ കൃഷ്ണനെ വരച്ചതാണ്. ഞാൻ കൃഷ്ണനെ കുറേ വരച്ചിട്ടുണ്ട്. പിന്നെ ഒരു റോസാപ്പൂ. ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. ഈ പേജിലൊന്നുമില്ല. ഈ പേജിലൊരു വലിയ ചിത്രം വരാൻ കിടക്കുന്നുണ്ട്. ഇതാണ് ഞാൻ വരച്ച മുരുകൻ്റെ ചിത്രം. പിന്നെ ഇത് വെറുതെ വരച്ചതാണ്, ചുമ്മാ ഒരു രസത്തിനൊക്കെ വരക്കില്ലേ, അതേപോലെ വരച്ചതാണ്. ഇത് ഒരു ആലിലക്കണ്ണൻ. എൻ്റെ ഫസ്റ്റ് വീഡിയോയിലെ ആലിലക്കണ്ണനാണിത്. ഇല്ല, ഇതല്ല, അത് വേറെയാണ്.
അത് വേറെയാണ്.
ഞാൻ കുറേ വരച്ചിട്ടുള്ള രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വരച്ചിട്ടുണ്ട്. ഉണ്ടോ ഇവിടെ? ആ, ഇതാ അടുത്തത് ഒരു ഡ്രസ്സിൻ്റെ മോഡൽ. പിന്നെ ഇത് റിപ്പബ്ലിക് ഡേക്ക് വരച്ചതാണ്. വരച്ച വർഷം 2022 23 തോന്നുന്നുണ്ട്.
ആ, അതെ, നാലാം ക്ലാസ്സിൽ.
ആ സമയത്ത് വരച്ചതാണ്. ഇത് പിന്നെ ഈ അടുത്ത് വരച്ചതാണ്, വെറുതെ ഈ കാർട്ടൂണിന്നൊക്കെ നോക്കി വരച്ചതാണ്, ഡോറയൊന്നല്ല.
ഇത് ഡോറയാണോ?
ഇത് പിന്നെ വരച്ചു, പക്ഷെ പെയിൻറ്റ് ചെയ്ത് തീർന്നിട്ടില്ല. ഒരു സൈഡേ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ സൈഡ് ഇനിയും കിടക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരു ഗ്രാമഭംഗി, ആ ഒരു ഫീല്, ആ അങ്ങനെയൊക്കെ ഒന്ന് ഇതാക്കി വരച്ചതാണ്.
നാട്ടിൻ പുറത്ത് ഫീല്.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇത് പിന്നെ ഒരു മാലാക. ഇത് ഞാൻ വരയ്ക്കണം എന്ന് ആഗ്രഹിച്ച് ഫോണിൽ നോക്കി വരച്ചതാണ്. ഇതും ഇതേപോലെ ഒരു കാർട്ടൂൺ നോക്കി മത്സ്യകന്യനെ വരച്ചതാണ്. ഇത് പിന്നെ കുറച്ച് കുളമായിട്ടുണ്ട്, മുഖം ആരും ശ്രദ്ധിക്കരുത്. ഡ്രസ്സ് നോക്കിയാൽ മതി, മുഖത്തിലൊന്നും ഒരു കാര്യമില്ല, ഡ്രസ്സിൽ മാത്രമേ കാര്യമുള്ളൂ. ഈ ഭാഗം പിന്നെ ഒന്നുമില്ല. ഇത് ഗണപതി,
ഇതാ ഗണപതി.
വിനായക ചതുർത്ഥിക്ക് വരച്ചതാണ്. ഇത് പിന്നെ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട ആലിലെ കണ്ണൻ.
ഇതാണത്.
ആ ഇതന്നെയാണ്. യെസ്. ഇത് പിന്നെ അറിയാലോ, മാവേലി നാടു വാണിടങ്കാലം.
മാവേലി. ഓണത്തിൻ്റെ ഓണാശംസകൾ. അപ്പോൾ
ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഒരു ബുക്ക്. ഇനി അടുത്ത ബുക്ക്, അടുത്തത് യെസ് ഇതിലെ ഫസ്റ്റ് ഒരു കൃഷ്ണനെ വരച്ചതാണ്. വരച്ചതൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പെയിൻറ്റ് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് കൊളായി പോയി, എന്നാലും നന്നായിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ച് വരച്ചതായത് കൊണ്ട് പേജ് ചെറുതായിട്ടൊന്ന് മുട്ടും വന്നു. ഇത് വേറൊരു അയ്യപ്പൻ.
എങ്ങനെയുണ്ട്? പിന്നെ ഇത് ഞാൻ പെൻസിൽ ഡ്രോയിങ്ങുകൾ വരച്ചതാണ്. ഓരോ ഡ്രസ്സിൻ്റെ എല്ലാം പിന്നാമ്പുറം മാത്രമേ ഉള്ളൂ, ഫ്രണ്ടൊന്നുമില്ല. ഫ്രണ്ട് വരച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. ഇതും അതേപോലെ വേറെ ഒരെണ്ണം. പിന്നെ അടുത്തത് ഇത് ഞാൻ എപ്പോൾ വരച്ചതാണ്?
ശിവരാത്രി.
ആ, ശിവരാത്രിക്ക് വരച്ചതാണ്. അങ്ങനെയുണ്ട്. ഇത് തന്നെ എൻ്റെ ബുക്കിൽ പേജ് കഴിഞ്ഞത് കൊണ്ടൊരു പേജിൽ വരച്ചതാണ്, ദുർഗാദേവിയുടെ ചിത്രം. ഇത് സൂപ്പറായിട്ടില്ലേ?
അടിപൊളിയാണ്.
ഇത് തന്നെ രണ്ട് കൃഷ്ണൻ, ഒന്ന് വരച്ചു, ചെറുതായിട്ടൊന്ന് കൊളായിപ്പോയി. അപ്പം അടുത്തത് ഞാൻ സ്വയം വരച്ചത്. ഇത് ഫോണിൽ നോക്കി വരച്ചു, ഇത് ഞാൻ സ്വയം വരച്ചു.
ഇത് നന്നായിട്ടുണ്ടല്ലേ?
ഞാൻ ആശിച്ച് കൊതിച്ച് കൊതിച്ച് വരച്ചതാ, പിന്നെ നന്നാവാണ്ടിരിക്കുവോ. ഇത് പിന്നെ 3D വരയ്ക്കാൻ നോക്കി എട്ട് നിലയിൽ പൊട്ടി, അതൊന്നും കാണിക്കണ്ട. ഇത് പിന്നെ വേറൊരു കുട്ടി കൃഷ്ണൻ. എനിക്ക് കൃഷ്ണനെ വരയ്ക്കാൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഞാൻ വരച്ച് വരച്ച് പോകും. ഇത് വീണ്ടും ഒരു പെൻസിൽ ഡ്രോയിങ്. ഏതോ പെണ്ണ് തലയും ചൊറിഞ്ഞോണ്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. ഇത് വീണ്ടും ഒരു പെൻസിൽ ഡ്രോയിങ്. പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ അറ്റം ഇതൊക്കെയാണ്. ഇത് വീണ്ടും ഒരു പെൻസിൽ ഡ്രോയിങ്. ഇനി എൻ്റെ ബുക്കിൻ്റെ പേജ് കഴിഞ്ഞു. ഇനി അടുത്ത ബുക്ക് കാണിക്കാം.
കഴിഞ്ഞ എത്രയുള്ളൂ?
ഏയ്, ഇനിയുണ്ട് രണ്ടെണ്ണം. ഇതാണ് ഞാൻ തുടങ്ങുന്ന സമയത്ത് ന്യൂ ഇയറിന് വരച്ചതാണ്.
2022-ൽ വരച്ചതാണ്.
അതെ, ഡേറ്റ് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ അതൊന്നും പ്രശ്നമില്ല, പേജ് നോക്കിയാൽ കിട്ടുന്നില്ല. ഇത് പിന്നെ നമ്മൾ ചുമ്മാ ഈ ബാലരമന്നൊക്കെ നോക്കി വരയ്ക്കില്ലേ, കളിക്കുടുക്ക, അതിൽ നോക്കി വരച്ചതാണ്. ഇത് പിന്നെ കണ്ട X Y Z വെച്ചിട്ട് വരച്ചതാണ്.
ഇത് പരമശിവൻ ഫസ്റ്റത്തല്ലേ?
അതിൻ്റെ കണ്ട് എഴുതി വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വരയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് വരച്ചതാണ്. ലോക്ക്ഡൗൺ സമയത്താണ് ഇതൊക്കെ വരച്ചത്. ഇത് പിന്നെ ആട്, ആടിന് വായി ഇത്തിരി പൊളിച്ച് നിൽക്കല് കൂടുതലായി പോയി.
ഇതൊരാട്, മുട്ടനാട്.
അതെ, അത് ഒരാട്, പക്ഷെ മുട്ട് മാത്രം ഒന്നുമില്ല. ഇത് സരസ്വതി ദേവിനെ ഞാൻ വരച്ചതാണ്. പക്ഷെ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ നോക്കിയിട്ട് പറയണം. കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, തുടക്കമല്ലേ. ഇതൊരു കുതിര.
ഇത് തന്നെ കുതിര, എനിക്കിഷ്ടപ്പെട്ട കുതിരയാ. ഇത് പിന്നെ കുറച്ച് പൂക്കളുടെ വരച്ചതാണ്. എൻ്റെ ഓരോ ബുക്ക് നോക്കിയിട്ട് ഞാൻ വരച്ചതാണ്. Daffodil, rose, lotus. ഇതും ഇതേപോലെ ഏതോ ഒരു ശിവരാത്രിക്ക് വരച്ചതാണ്.
അതെ അതെ.
ഇത് ഫസ്റ്റത്തെ ഞാൻ വരയ്ക്കാൻ തുടങ്ങിയ സമയത്തുള്ള ശിവരാത്രി വന്നപ്പോൾ അപ്പ വരച്ചതാണ്. ഇത് പിന്നെ ഞാൻ വെറുതെ സ്വന്തം ഒരു ബുദ്ധിക്ക് വരച്ചതാ. ഒരു കുഞ്ഞു യൂണിക്കോൺ. അത് തന്നെ എൻ്റെ കയ്യിൽ എല്ലാത്തിലും ഉണ്ടാവും.
ഇതും അതേപോലെ വെറുതെ ഫോൺ നോക്കി വരച്ചാണ്, എന്നാലും വെറുതെ വരച്ചതാണ്. ഇത് പിന്നെ വിഷുവിന് വരച്ചതാണ്. ഫസ്റ്റ് കൃഷ്ണൻ്റെ ഡ്രോയിങ് ഇതാണ്. വിഷുവും കണിയും വിളക്കും കണിക്കൊന്നയും ഒക്കെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ പിന്നെ എൻ്റെ സ്കൂളിലത്തെ ബുക്കൊക്കെ നോക്കി വരച്ചതാണ്. ആട്ടിടയൻ്റെ ബുക്ക്, സീതൻ്റെ രാമൻ്റെ കല്യാണം, ആ സീതാ സ്വയംവരം.
സീതാ കല്യാണം അല്ലേ?
ഇത് കൃഷ്ണൻ്റെ ബുക്ക്. എന്താ കൃഷ്ണൻ്റെ രഥത്തിലൊക്കെ കുതിരൻ്റെ ഒപ്പം പോണ
ഉം ഉം ഉം.
അതാണ്. ഇത് പിന്നെ നോക്കണ്ട, ഒന്നുമില്ല, വെറുതെ വരച്ചതാ. ഇന്ത്യ മാപ്പ് എനിക്ക് കാണാണ്ടൊക്കെ വരയ്ക്കാറിയാം, പക്ഷെ ഫസ്റ്റ് വരയ്ക്കാൻ തുടങ്ങിയ സമയത്ത് അങ്ങനെ വരച്ചതാ.
ഇത് ഇന്ത്യ
ഇത് വീണ്ടും ഒരു ഗ്രാമഭംഗി എൻ്റെ ബുക്കിൻ്റെ ബാക്കിലുള്ളത് വരച്ചതാണ്.
ഇതാരാണ്?
ഇത് മറ്റേ എഴുത്തച്ഛനല്ല, ആരോ ആണ്, തുഞ്ചൻ നമ്പ്യാറാണോ
അല്ല.
ഏതോ ഒരാൾ ശരിക്കുള്ള ആളാണിത്. എൻ്റെ ബുക്കിൽ ഇയാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കി വരച്ചതാണ്. ഇയാൾ ജീവനോടില്ല ഇപ്പോൾ, പക്ഷെ എന്തായാലും ഒരാളുണ്ടായിരുന്നു. ഏതോ വലിയ കവിയാണ്.
ഉം.
ഇയാളുടെ കവിതയൊക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മറന്നുപോയി. ഇതും വെറുതെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ചിത്രം
ഇതിലൊന്ന് ശിഖ, ഒന്ന് അച്ഛൻ, അമ്മ.
അല്ല, വെറുതെയാണ്. ഇത് പിന്നെ കുചേലനും കൃഷ്ണനും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആ ബോണ്ടിങ് ഇല്ലേ, അതാണ്.
ഉം ഉം. ആ,
ഇത് ഗണപതിനെ വീണ്ടും, ഇതൊക്കെ വീണ്ടും വീണ്ടും വരച്ച ഡ്രോയിങ്ങുകളാണ്. ഹനുമാൻജി,
ഇത് കൃഷ്ണൻ, ശ്രീകൃഷ്ണ ജയന്തിക്ക് വരച്ചതാണ്.
ഇതാണ് കൃഷ്ണൻ വീണ്ടും. അതെ, ഇത് അയ്യപ്പൻ.
ഇതൊക്കെ തുടക്കത്തിൽ വരച്ചതാണ്.
യെസ്, ഇപ്പം വരച്ചതല്ല, ആരും സംശയിക്കരുത്.
മാവേലി, ഫസ്റ്റത്തെ മാവേലി.
എൻ്റെ ഫസ്റ്റ് മാവേലി. ഇത് പിന്നെ വെറുതെ സൈക്കിൾ വരയ്ക്കാൻ നോക്കി, പിന്നെ വെറുതെ ഇതൊരു സ്ഥലം കളയണ്ടല്ലോ എന്ന് കൊണ്ട് രണ്ട് പെൺപിള്ളേരിനെയും കൂടെ വരച്ചതാ. എന്താണ്ടാ സയൻറ്റിസ്റ്റ്, ഇയാളെന്തോ തിന്നോണ്ടിരിക്കുക.
ഡോക്ടർ.
ഡോക്ടറല്ല, സയൻറ്റിസ്റ്റാണത്.
ഇത് മത്സ്യകന്യക.
ഐസ്. ഇതൊക്കെ എൻ്റെ സ്വന്തം സൃഷ്ടിയാണ്, ഇതൊന്നും ഞാൻ നോക്കി വരച്ചതല്ല. ഇതൊരു കാറ്, അതിൻ്റെ ഒപ്പം ഒരു നായി, പിന്നെ രണ്ടാൾക്കാർ. ഇത് ഈസ്റ്റർ മുട്ടയും ഇതൊക്കെ കണ്ട. ഇതിങ്ങനെ മത്സ്യകന്യക, മുടിൻ്റെ പകുതിയൊന്നും കളർ കൊടുത്തിട്ടില്ല. ഇത് കൃഷ്ണനും ചോട്ടാ ഭീമും, ആ കൊച്ചു ടി വി കാണുന്നവർക്ക് അറിയാതാരാന്ന്. ഇത് പിന്നെ ഏതോ ഒരു കൊച്ചു ടി വിയിലെ ആളാണ്, നീലത്തലമുടിയൻ. ഇത് ആനക്കുട്ടി, കൊച്ചാനക്കുട്ടി. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് ലാസ്റ്റ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്ത് ഇത്രയും വരച്ചു കൂട്ടിയിട്ടുണ്ടോന്ന്. ഇത്രയും വരച്ചു കൂട്ടിയതല്ലേ, ലോക്ക്ഡൗണൊക്കെ നമ്മൾ വെറുതെ ഇരിക്കല്ലേ. ഇത് പിന്നെ അച്ഛൻ ഇന്നലെ ഇതാണ് തിന്നാൻ കൊണ്ടുവന്നത്. എല്ലാവരും അച്ഛൻ്റെ കയ്യിലും ഇങ്ങനെ ഉണ്ടാവില്ലേ ഓരോന്നോരോ പൊതി. എനിക്കിതില്ലാ വെച്ച് ഞാനും അച്ഛനും പിന്നെ ഇവിടെ അടിയാവും, വഴക്കാവും, പലതും നടക്കും. ഇപ്പൊ ഒരു മുട്ടായി എങ്കിൽ മുട്ടായി എനിക്ക് വേണം.
അപ്പം ഇത് ഇതേ കണ്ട, ഇത് സെയിം ഇതേ ഇങ്ങനെ പകർത്തി വെച്ചതാ. ബാക്കി വരയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചതാ. അല്ലെങ്കിൽ കണ്ട് ഈ പൂച്ചക്കുട്ടിനെ ഇങ്ങോട്ട് വരച്ചേനെ. ഇത് പിന്നെ ചോട്ടാ ഭീമിന്റെ മറ്റേ കൊച്ചു ടിവിയിലുള്ളതൊക്കെ ഉണ്ട്, മുട്ട ഷെഡിയിട്ട് നടക്കണതൊക്കെ അവനാണിത്, രാജുക്കുട്ടി. ഇത് പിന്നെ പേജ് കീറിപ്പോയി, ഒരു നായ്ക്കുട്ടി. ഇത് പിന്നെ എന്തോ ഒരു വെറുതെ വരച്ചതാണ്. ഇത് ഫാദേഴ്സ് ഡേക്ക് ഞാൻ തുടക്ക സമയത്ത് വരച്ചതാണ് ഗൈസ്. ഇത് പരിസ്ഥിതി ദിനം, എല്ലാവർക്കും അറിയാലോ പരിസ്ഥിതി സംരക്ഷിക്കണം. ജൂൺ 5 ആവാനായി സമയം കുറച്ചുള്ളൂ. വെറുതെ ഒരു പെണ്ണിങ്ങനെ കുട പിടിച്ച് പോണു. ഇത് എന്റെ ഫേവറേറ്റ് ഒരു കാർട്ടൂണായിരുന്നു. ഞാൻ അതിന്റെ കുറേ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇതൊക്കെ വെറുതെ വരയ്ക്കാൻ അറിയാത്ത സമയത്ത് വരച്ചതാണ്. പിന്നെ ബുക്ക് വരാതെ പേജ് ഇതൊന്നും പകുതി വരച്ചില്ല. ഡോറ,
ഡോറ.
ഡോറയ്ക്ക് ഇത്തിരി കഴുത്ത് നീണ്ടു പോയെന്ന് തോന്നുന്നു. വീണ്ടും യൂണിക്കോൺ. എനിക്ക് യൂണിക്കോണിൽ ചെറിയൊരു ഭ്രാന്തുണ്ട്.
ഇതെന്താ?
ഇത് കൃഷ്ണനും അമ്മയും, യശോദാമമ്മയും.
കൃഷ്ണനും അമ്മയാ, യശോദ.
ഇത് പിന്നെ വെറുതെ വരച്ചതാണ്.
ഇത് അമ്മയും കുട്ടിയും.
ഒരു ലെസണിലുണ്ടായിരുന്നു. ഇത് പിന്നെ 3 സഹോദരിമാരാണ്. ശരിക്കും ഉള്ളതായിരുന്നു കഥ. എന്താന്ന് ആരാന്ന് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. വീണ്ടും മാവേലി, ഓണത്തിന് വരച്ചതാണ്. ഇത് പിന്നെ ഒരു പെണ്ണും ഡ്രസ്സും ഒക്കെ ആയിട്ടാണ്. ഇത് പിന്നെ ഇപ്പം വരച്ച നേരത്തെ കണ്ട സംഭവങ്ങളൊക്കെ ഞാൻ തുടക്ക സമയത്ത് വരച്ചതാണ്, ഒരു തുണ്ട് പേപ്പറിൽ കണ്ടു, ഇതേ കണ്ടത് തന്നെ.
അത് അതിൽ കണ്ടില്ലേ?
പിന്നെ അതിൽ സ്പെഷ്യലി പറയാൻ ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ക്രിസ്മസ് അപ്പൂപ്പനും നെഹ്റുജിയും.
ക്രിസ്മസ് അപ്പോൾ
നെഹ്റുജി നല്ല വരച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ സ്കൂളിൽ കൊടുത്തു.
ഇതൊക്കെ ഫസ്റ്റ് വരച്ചത്.
ഫസ്റ്റ് വരച്ചത്, അതൊന്നും പിന്നെ ഒന്നുമില്ല. ഇങ്ങനെ കുഞ്ഞു നായ്ക്കുട്ടി. ഞാൻ ശിവനെ വരച്ചു, പക്ഷെ കളർ കൊടുത്തപ്പോൾ ചെറിയ മുഖത്തിന് മാത്രം ഒരു പാളിപ്പോയി. എന്നാലും വരച്ചത് നല്ലതാണ്. എന്നിട്ട് എന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അത് 2-3 എണ്ണം വരച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇതായിരുന്നു ഭയങ്കര ഇഷ്ടം. വീണ്ടും ഒരു ദീപാവലി, ഒരു പെണ്ണ് വിളക്ക് വയ്ക്കുന്നു. ഇത് പിന്നെ വേറൊരു മുരുകൻ, എനിക്കിഷ്ടപ്പെട്ട രണ്ടാമത്തെ ഞാൻ മുരുകനാണ്. ഇതൊക്കെ നന്നായിട്ടില്ലേ? ഇതാണ് എന്റെ സരസ്വതി ദേവിന്റെ ചിത്രം. നമ്മുടെ ഫോട്ടോയിലൊക്കെ എല്ലാ ഫോട്ടോയിലും പ്രിന്റ് എടുത്ത് കിട്ടുന്ന സരസ്വതി ദേവിയില്ലേ, ആ ഫോട്ടോയാണ് ഈ ഫോട്ടോ. പിന്നെ ഇവിടെ നിന്നൊന്നുമില്ല, കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ എന്റെ വിശേഷങ്ങൾ. കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കൊണ്ട് ഞാൻ 4 ബുക്ക് നീട്ടിക്കൊണ്ട് പോയി. എന്നാലും എന്റെ ഡ്രോയിങ്ങുകളൊക്കെ ഇത്രേ ഉള്ളൂ. ഞാൻ പഠിച്ചിട്ടില്ല, എന്നാലും അറിയുന്ന പോലെ വരച്ചു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.